Winners അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ജൂനിയർ ഇൻസ്ട്രക്ടർ മെക്കാനിക് ഡീസലിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് നിങ്ങൾക്ക് അറിഞ്ഞു കാണും. അറുന്നൂറ്റി അമ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് അതിന്റെ കാറ്റഗറി നമ്പർ. നിലവിൽ നിങ്ങൾ പി എസ് സിയുടെ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് ആക്റ്റീവ് ആണ് നോട്ടിഫിക്കേഷൻ. അപ്പൊ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിലേക്ക് നിൽക്കാതെ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ diploma or B Tech in mechanical or automobile രണ്ട് കൂട്ടർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ I T I with three year experience ഉള്ളവർക്കും ഇത് അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് നടന്നൊരു എക്സാമിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ ലാസ്റ്റ് അഡ്വൈസ് പോയി നോക്കിയാൽ ഒരു പതിനെട്ടോളം അഡ്വൈസ് ലാസ്റ്റ് എക്സാമിൽ ലാസ്റ്റ് നടന്ന ആ ഒരു എക്സാമിനെ ബേസ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. Then ഈ ഒരു എക്സാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലാസ്റ്റ് കുറച്ച് നാളുകളായിട്ട് ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ട് എക്സാമ്പിൾ ഇങ്ങനെ ഇപ്പൊ A M V I, junior instructor M M V അങ്ങനെ കുറച്ച് എക്സാമ്പിളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തവരാണെങ്കിൽ അതിനൊരു പകുതി പോലും ഇല്ല എന്ന് നമുക്ക് പറയാം. ഇതിന്റെ ഒരു സിലബസിന്റെ പ്രത്യേകത എങ്ങനെയാണ്? കാരണം ഇതിൽ ഓട്ടോമൊബൈൽ എന്ന് പറയുന്നതിന് അർത്ഥമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഡീസൽ എഞ്ചിനാണ് ഇതിനൊരു ഫിഫ്റ്റി പെർസെന്റേജ് ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ ലാസ്റ്റ് ഇയറിൽ നടന്ന അല്ലെങ്കിൽ ലാസ്റ്റ് നടന്ന എക്സാമിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ഒക്കെ നടത്തുമ്പോൾ പകുതിയോളം ക്വസ്റ്റ്യൻസ് എഞ്ചിൻസിൽ നിന്ന് മാത്രം, അതായത് ഡീസൽ എഞ്ചിനെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ പഠിക്കേണ്ടത്. ഇനി പുതിയതായിട്ട് പഠിച്ചു തുടങ്ങുന്നവരാണെങ്കിലും നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റിയ ഒരു ടോപ്പിക്കാണ്. കാരണം ഓട്ടോമൊബൈൽ എന്ന് പറയുമ്പോൾ വലിയൊരു വാസ്റ്റ് സിലബസാണ്. അതായത് എഞ്ചിൻ എന്ന് പറയുന്ന ഒരു പാർട്ടും അത് കൂടാതെ transmission system, wheel and tyre, brake, അങ്ങനെ കുറെ സസ്പെൻഷൻ സിസ്റ്റം, സ്റ്റിയറിംഗ് സിസ്റ്റം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കയറി വരുന്നതാണ് ഓട്ടോമൊബൈലെങ്കിൽ ഇതിന്റെ ഒരു സിലബസിൽ I C engine അല്ലെങ്കിൽ ഡീസൽ എഞ്ചിനെ മാത്രം ബേസ് ചെയ്തിട്ടാണ് മെയിൻ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി ലാസ്റ്റ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ അനലൈസ് ചെയ്യുമ്പോൾ പെട്രോൾ എഞ്ചിനിൽ നിന്നും ബേസിക് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് പഠിക്കാതെ വിടാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഒരു ഓട്ടോമൊബൈൽ എന്ന് പറയുന്ന സബ്ജക്ട് പഠിക്കുന്നതിന്റെ പകുതി പഠിച്ചു കഴിഞ്ഞാൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് ജൂനിയർ ഇൻസ്ട്രക്ടർ മെക്കാനിക് ഡീസൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ ഒരു ടെന്റേറ്റീവ് സിലബസ് പരിചയപ്പെടുത്താനാണ്. അതായത് വരാൻ സാധ്യതയുള്ള ഒരു സിലബസ് ആണ് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. ഇത് നൂറ് ശതമാനം ഇങ്ങനെ ആവണമെന്നില്ല, എന്നാലും ഒരു എയ്റ്റി പെർസെന്റേജും ഈ ഒരു സിലബസ് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മുന്നേ നടന്ന ഇൻസ്ട്രക്ടർ ലെവൽ എക്സാമുകളൊക്കെ ആണെങ്കിലും നമ്മൾ പറയുന്ന ഒരു സിലബസിന്റെ ഒരു എയ്റ്റി പെർസെന്റേജും അതുപോലെ തന്നെ വരാറുണ്ട്. കാരണം ഈ പറയുന്ന എക്സാമുകളെല്ലാം നടക്കുന്നത് നിമി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്, അല്ലെങ്കിൽ സിലബസ് ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു നമ്മളിപ്പോ അനലൈസ് ചെയ്യുന്നത് ഒരു എന്താണ് ലാസ്റ്റ് നടന്ന ഹൺഡ്രഡ് ബാർ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കോഡിന്റെ അടിസ്ഥാനത്തിലും അതുപോലെ നിമിയുടെ സിലബസിന്റെ അടിസ്ഥാനത്തിലുമാണ് നമ്മൾ ഈ സിലബസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പഠിക്കേണ്ടത്. അതായത് രണ്ട് പാർട്ടാണ് നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവര് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്. അതായത് കോമൺ ടോപ്പിക്സും എഞ്ചിൻസും. ലാസ്റ്റ് നടന്ന എക്സാമിൽ നോക്കിയാൽ ഇരുപത് മാർക്ക് ജി കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ടെക്നിക്കൽ എക്സാമുകളിൽ ജി കെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ മൂന്നാമത്തെ പാർട്ട് ജി കെ എന്ന് പറയുന്ന പാർട്ടിയിൽ നമ്മളിവിടെ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് കോമൺ ടോപ്പിക്സും എഞ്ചിൻസും ആണ് പഠിക്കേണ്ടത്. എന്താണ് ഈ കോമൺ ടോപ്പിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ I T I ട്രേഡിൽ പഠിക്കുന്നവര് ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ ഫസ്റ്റ് സെമസ്റ്ററിലൊക്കെ കോമൺ ആയിട്ട് പഠിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നോക്കിയേ, occupational safety, hand and power tool, system of measurement, drilling machine, tap and die, hand reamer, basic electricity, basic electronics, പിന്നെ ഹൈഡ്രോളിക്സ് ആൻഡ് ന്യൂമാറ്റിക്സ് എന്ന് പറയുന്ന ചെറിയൊരു പോർഷനും നമ്മൾ ഫസ്റ്റ് ഇയറിന്റെ ഭാഗമായിട്ട് വരാറുണ്ട്. ഇതാണ് നമ്മൾ കോമൺ ടോപ്പിക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ തന്നെ ലാസ്റ്റ് നടന്ന എക്സാമിന്റെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അവസാനം കാണുന്ന മൂന്ന് പാർട്ടിനും ക്വസ്റ്റ്യൻസ് വന്നിട്ടില്ല. അതായത് basic electricity, electronics, then hydraulics and pneumatics എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും ആ ഒരു ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്യുന്നില്ല. കാരണം ഒരു നിമി ബേസ്ഡ് സിലബസ് ആയതുകൊണ്ടും പുതിയൊരു സിലബസ് റിവിഷൻ വരാൻ സാധ്യത ഉള്ളതുകൊണ്ടും വേണമെങ്കിൽ ഈ പറയുന്ന ആൾക്കാരും മൊഡ്യൂൾ വൈസ് ആയിട്ട് കയറി വരാം, അല്ലെങ്കിൽ ഒരു ഒരു മൊഡ്യൂളിലായിട്ട് കയറി വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന ബാക്കി മോളിൽ പറയുന്ന ഇപ്പൊ safety, hand and power tool, system of measurement, drilling machine, drilling ഒക്കെ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then ഇനി രണ്ടാമത്തെ പാർട്ട്, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാർട്ട് എന്ന് പറയുന്നത്. ഈ ഒരു പാർട്ടില് ബേസിക് എഞ്ചിൻ ടെർമിനോളജി നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതായത് ഈ നിമിയുടെ ബുക്ക്, അതായത് ഈ ഡീസൽ മെക്കാനിക്കിന്റെ ട്രേഡിന്റെ ട്രേഡ് തിയറിയുടെ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വരുന്ന കാര്യങ്ങളാണ് ഈ കംപ്ലീറ്റ്. ഇതിൽ നിന്ന് എല്ലാത്തിനും കഴിഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. രണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ഈ പറയുന്ന എല്ലാ ടോപ്പിക്സിനും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നോക്കിയേ, ഒന്ന് ബേസിക് എഞ്ചിൻ ടെർമിനോളജി, എന്താണ് സ്ട്രോക്ക്, എന്താണ് T D C, B D C, compression ratio, അങ്ങനെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ലെവലിലുള്ള ചോദ്യങ്ങളാണ് ബേസിക് എഞ്ചിൻ ടെർമിനോളജി എന്ന് ചോദിക്കുക. Then അടുത്ത എഞ്ചിൻ കൺസ്ട്രക്ഷൻ, അതിൽ എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന complete components, crank shaft, connecting rod, piston, cylinder, cylinder head, gasket, അങ്ങനെ കുറെ കമ്പോണൻസ് നമ്മൾ പഠിക്കാറുണ്ട്. അതിനെ ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ എഞ്ചിൻ കൺസ്ട്രക്ഷൻ. ഇത് കുറച്ച് ഇമ്പോർട്ടൻസ് ഉണ്ട്. എഞ്ചിൻ കൺസ്ട്രക്ഷന് കുറച്ചധികം ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ തവണ ചോദിച്ചിട്ടുണ്ട്. കാരണം അതിന് മാത്രം കമ്പോണൻസ് ഒരു പത്ത് മിനിമം ഒരു ഇരുപത് കമ്പോണൻസ് നമുക്ക് അതിനകത്ത് പഠിക്കാനുണ്ട്. Then അടുത്തതാണ് കൂളിംഗ് സിസ്റ്റം. ഉറപ്പാണ് ചോദ്യം, കൂളിംഗ് സിസ്റ്റം, ലൂബ്രിക്കേഷൻ സിസ്റ്റം സ്ഥിരം ചോദ്യങ്ങളാണ്. ഇനി ഫ്യൂവൽസ് ആൻഡ് കമ്പഷൻ. ഈ ഫ്യൂവൽസ് ആൻഡ് കമ്പഷൻ എന്ന് പറഞ്ഞിട്ട് അത്ര കാര്യമായിട്ട് നമ്മുടെ നിമിയുടെ ബുക്കിലൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ അവിടെ നിന്ന് ഒരു ചോദ്യം കഴിഞ്ഞ തവണ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പാർട്ട് നമുക്ക് അവിടെ സ്കിപ്പ് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ നോക്കിങ്, ഡിറ്റണേഷൻ എന്ന് പറയുന്ന ആ ടേംസ് ഒക്കെ വരുന്നത് ഈ ഫ്യൂവൽസ് ആൻഡ് കമ്പസ്റ്റന്റെ അകത്താണ്. അതുപോലെ ഫ്യൂവലിന്റെ പ്രത്യേകത, ഒക്ടേൻ നമ്പർ, സീറ്റേൻ നമ്പർ, അതൊക്കെ നമ്മൾ പഠിക്കുന്നത് ഫ്യൂവൽസ് ആൻഡ് കമ്പസ്റ്റൻ എന്ന് പറയുന്ന ഭാഗത്താണ്. Then അടുത്തത് ഇൻടേക്ക് സിസ്റ്റം കമ്പോണൻസ്. നമ്മൾ ഈ ടർബോ ചാർജർ, സൂപ്പർ ചാർജർ പോലുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവർ ഇൻടേക്ക് എക്സ്ഹോസ്റ്റ് സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട ആൾക്കാരാണ്. അതും കഴിഞ്ഞ തവണ ചോദിച്ചിട്ടുണ്ട്. Then അടുത്തത് പെട്രോൾ ഫ്യൂൽ സിസ്റ്റം. നമ്മൾ നമ്മളെ ട്രേഡ് എന്ന് പറയുന്നത് ഡീസൽ മെക്കാനിക് മെക്കാനിക് ഡീസൽ ആണെങ്കിലും പെട്രോൾ ഫ്യൂൽ സിസ്റ്റം നിങ്ങൾ ആ ഒരു നിമിയുടെ ബുക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാർബറേറ്റർ എന്നുള്ള ടൈമൊക്കെ അവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്രോൾ ഫ്യൂൽ സിസ്റ്റത്തിന്റെ ഒരു അടിസ്ഥാന വിവരങ്ങളെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. ചോദ്യങ്ങൾ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. Then important ആണ് ഡീസൽ ഫ്യൂൽ സിസ്റ്റം. ഉറപ്പായിട്ടും ചോദ്യം വരും. കാരണം നമ്മൾ പഠിക്കുന്ന ട്രേഡ് എന്താണ്, മെക്കാനിക് ഡീസൽ ആയതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഡീസൽ ഫ്യൂൽ സിസ്റ്റത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Then emission control വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത്തവണ ഇപ്പൊ ഇപ്പൊ റീസെന്റ് നടക്കുന്ന എക്സാമുകളിൽ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്തു വരുന്ന ആൾക്കാരാണ് ഈ എമിഷൻ കൺട്രോൾ. കാരണം അതിനെ കുറച്ചുകൂടി എന്താണ് ഒരു റെലവൻസ് ഉള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് തന്നെ എമിഷൻ കൺട്രോളിൽ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം.
Then last വരുന്നതാണ് ചാർജിങ് ആൻഡ് സ്റ്റാർട്ടിംഗ് സിസ്റ്റം. ഒരു ഓട്ടോമൊബൈൽ അല്ലെങ്കിൽ ഒരു എഞ്ചിനുമായിട്ട് റിലേറ്റ് ആയിട്ട് നമ്മൾ ചാർജിങ് സിസ്റ്റം, സ്റ്റാർട്ടിംഗ് സിസ്റ്റം, അതിന്റെ അനുബന്ധ കാര്യങ്ങളും നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോ ഇതിന്റെ ഒരു ഇത്രയാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് പാർട്ടായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ആ രണ്ട് പാർട്ടിനും ഒരു ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം ചിലപ്പോ ഒരു എന്താണ് എഞ്ചിൻസിന്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ അമ്പത് മാർക്കും മറ്റേ അമ്പതാവാം. ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ എഞ്ചിൻസിന്റെ ഭാഗത്ത് നിന്ന് ഒരു അറുപത് അറുപത്തഞ്ച് മാർക്കും ബാക്കിയുള്ള ടോപ്പിക്കിൽ നിന്ന് ബാക്കി മുപ്പത്തഞ്ച് മാർക്കോ നാൽപ്പത് മാർക്കൊക്കെ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ലാസ്റ്റ് നടന്ന ആ ഒരു എക്സാമിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ, കാരണം ലാസ്റ്റ് നടന്ന എക്സാമിൽ ഇപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, അതിലങ്ങനെ പ്രത്യേകിച്ച് ഒരു ഓർഡർ ഒന്നുമില്ല. അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ കുറച്ചു നേരം എഞ്ചിൻ ചോദിക്കും, അതിന്റെ ഇടയിൽ ചിലപ്പോൾ സേഫ്റ്റിയുടെ ക്വസ്റ്റ്യൻ വരും, ചിലപ്പോൾ ഡ്രില്ലിന്റെ ക്വസ്റ്റ്യൻ വരും. അങ്ങനെ വലിയൊരു ഓർഡർ ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറാണ്. പക്ഷെ ഇപ്പോ വരുന്ന കറക്റ്റ് സിലബസും ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അത്യാവശ്യം ഒരു ഓർഡർ അല്ല, അത് മിക്സ് ചെയ്ത് അങ്ങനെ വരുന്നൊന്നുമില്ല. കറക്റ്റ് ഓർഡർ പത്ത് മാർക്ക് ഒരു മൊഡ്യൂൾ ആണെങ്കിൽ അതിൽ നിന്ന് പത്ത് ചോദ്യം തന്നെ ആ ഒരു ഓർഡറിൽ തന്നെ മിക്കവാറും ചോദിക്കുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം അങ്ങനെ തന്നെ വരുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ ജനറൽ നോളജ് ഇരുപത് മാർക്ക് കഴിഞ്ഞവണ ചോദിച്ചു. ആ ഇരുപത് മാർക്ക് ഇത്തവണ ഇല്ല എന്ന് പറഞ്ഞാൽ ജി കെ എന്ന് പറയുന്ന പാർട്ട് നമ്മൾ ഇത്തവണ പഠിക്കുന്നില്ല. ആ ഇരുപത് മാർക്കിന് എന്ത് സംഭവിക്കും എന്നാണ് നമുക്ക് അറിയേണ്ടത്. അതാണ് ജസ്റ്റ് ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത്. ചിലപ്പോ ആ ഇരുപത് മാർക്കിൽ നിന്ന് ഒരു പത്ത് മാർക്ക് എങ്ങോട്ട് പോകും, നമ്മുടെ എഞ്ചിന്റെ ഭാഗത്തേക്ക് പോകും. അപ്പൊ ഒരു അറുപത് മാർക്കിന് എഞ്ചിന്റെ ഭാഗത്ത് നിന്ന് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. ബാക്കിയുള്ള നാൽപ്പത് മാർക്ക് കോമൺ ടോപ്പിക് ആയിട്ട് വരും. അല്ലെങ്കിൽ ജസ്റ്റ് ചെറിയൊരു സ്പ്ലിറ്റ് അപ്പ്. അപ്പൊ ഏകദേശമൊക്കെ ഈ പറയുന്ന റേഞ്ചിൽ തന്നെ മാർക്കിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ കിടക്കും. Then കഴിഞ്ഞ തവണ കോമൺ ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ ആ സ്ലൈഡിൽ കണ്ട ഓക്യുപ്പേഷണൽ സേഫ്റ്റി, ഡ്രില്ല്, അങ്ങനെ കുറെ കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ ഏതാണ്ട് ഒരു മുപ്പത്തിരണ്ട് മാർക്കിനാണ് കഴിഞ്ഞ തവണ ക്വസ്റ്റ്യൻ വന്നത്. ഇനി എഞ്ചിൻസ് മെയിൻ പാർട്ട് എഞ്ചിൻസിന്റെ ഭാഗത്ത്, അതായത് മെയിൻ ആയിട്ട് ഡീസൽ എഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഒരു നാൽപ്പത്തെട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞ തവണ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടത്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു അമ്പത് ശതമാനം, നൂറിലൊരു അമ്പത് ശതമാനത്തോളം ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ട് എവിടെ നിന്ന് വരും, എഞ്ചിൻസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് എന്തായാലും വരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അതിന്റെ സിലബസ് ആണ്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞു. Then നമ്മൾ തൊട്ട് മുന്നേ നടന്ന എക്സാമ്പിൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടി അനലൈസ് ചെയ്യാം, അതും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു പഠനം സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെ ഒരു പഠനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ്ടേ? അതായത് സ്വന്തമായിട്ട് പഠിക്കുന്നവരുണ്ടാവും, നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള പി എസ് സി എന്താണെന്നും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിച്ചു തുടങ്ങാം. ഇനി അല്ല എന്നാണെങ്കിൽ ആദ്യമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ട ഒരു ഗൈഡൻസ് ആണ്, ഒരു പ്രോപ്പർ ഗൈഡൻസ് ആണ്. എന്ന് പറഞ്ഞാൽ ഇതുപോലെ കറക്റ്റ് ഒരു സിലബസ് അനുസരിച്ച് കറക്റ്റ് എം സി ക്യു ഡിസ്കഷനൊക്കെ ഉൾപ്പെടെ വരുന്ന ഒരു കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോ ആ ഒരു കോഴ്സ്, ഇപ്പൊ ഡീസൽ മെക്കാനിക്കിന്റെ ഒരു കോഴ്സ് നമ്മൾ വിന്നേഴ്സ് അക്കാദമിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിന്നേഴ്സ് എഡ്യു പ്ലസ് എന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡെമോ ക്ലാസ്സുകൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പോ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമ്മള് നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താഴെ രണ്ട് നമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതോടൊപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ തസ്തികയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ വീഡിയോസും ക്വസ്റ്റ്യൻ ഡിസ്കഷൻസും മുന്നോട്ട് വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പറയുന്ന നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും കിട്ടിക്കോളും. അപ്പൊ തൽക്കാലം നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ സ്റ്റോപ്പ് ചെയ്യുന്നു. Thank you.